കൊരട്ടിമുത്തിയുടെ പ്രദക്ഷിണ വഴി നവീകരിച്ചു കൊരട്ടിപ്പള്ളിയുടെ പടിഞ്ഞാറെ നട മുതൽ കട്ടപ്പുറം വഴിയിലുള്ള കപ്പേള വരെയുള്ള റോഡാണ് എട്ട് മീറ്റർ വീതിയിൽ വി എം ബി സി ടാറിംഗ് നടത്തി ഒരു മീറ്റർ വീതിയിൽ രണ്ടു വശവും കോൺക്രീറ്റ് കട്ടവരിച്ച് നവീകരിക്കുന്നത് ഒരു കോടിയോളം രൂപ ചെലവിലാണ് റോഡ് നവീകരണം പൂർത്തിയാകുന്നതെന്ന് എം എൽ എ സനീഷ് കുമാർ ജോസഫ് പറഞ്ഞു നവീകരണത്തിന് മുന്നോടിയായി റോഡിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയും പത്തോളം വൈദ്യുത പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു തീർത്ഥാടന കേന്ദ്രത്തിലേക്കുള്ള വഴികൾ നവീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് എംഎൽഎ റോഡ് നവീകരണത്തിന് ഫണ്ട് അനുവദിച്ചത് ഇത്തരത്തിൽ നവീകരണം നടക്കുന്ന രണ്ടാമത്തെ റോഡാണിത് ശ്രീ കൂടൽ മാണിക് ക്ഷേത്രത്തിലെ ആറാട്ട് എഴുന്നള്ളിപ്പ് വരുന്ന ചാലക്കുടി നഗരസഭയിലെ ആറാട്ട് കടവ് റോഡ് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണ പ്രവൃത്തികൾ വിലയിരുത്താൻ എം എൽ എ സനേഷ് കുമാർ ജോസഫ് സ്ഥലത്തെത്തി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് സെബാസ്റ്റ്യൻ ഫിൻസോ തങ്കച്ചൻ പഞ്ചായത്തംഗം ചാക്കപ്പൻ പോൾ പോൾവെളിയത്ത് തുടങ്ങിയവർ എംഎൽഎക്കൊപ്പമുണ്ടായിരുന്നു തീർത്ഥാടന കേന്ദ്രങ്ങളൊക്കെ മനോഹരമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ചാലക്കുടി പ്രധിക്ഷിണ വഴി എൽ എയുടെ ആർ വിദ്യ മണ്ഡലത്തിൽ നിന്ന് ഒരു കോടി രൂപയിൽ താഴെ ചിലവഴിച്ചുകൊണ്ട് ഈ രീസ് കാറി ചെയ്ത് ലഡ് സൈഡ് തൈലിട്ട് മനോഹരമായ ഡിസ്രോയായി മാറ്റുന്നത്